നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്കാർക്ക് എട്ട് ദിവസം ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു. അതിനെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ അത് അതിൻ്റെ ടൈറ്റില് ടൈറ്റിലിൽ തുലാം രാശിക്കാരെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭൂരിപക്ഷം പേരും കണ്ടില്ല. പക്ഷേ ഇതുപോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ടായതുകൊണ്ട് ഈ തുലാം രാശിക്കാർക്ക് ഏറ്റവും നേട്ടങ്ങളുള്ള ദിവസങ്ങളെക്കുറിച്ച് നമ്മൾ ടൈറ്റിലൊക്കെ വെച്ച് പുതിയതായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വരികയാണ്. ഏ അപ്പോൾ സംഭവം ഇതാണ്. ജൂ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിന് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ട് പി എമ്മിന് സൂര്യൻ അനുകൂലമായിട്ട് വരുന്നു. ഓക്കെ, അത് കർക്കിടക മാസം മുഴുക്കെയുണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ തുലാം രാശിയുടെ ആ ഇപ്പോൾ ദിവസങ്ങൾ ഞാൻ ആദ്യം പറയാം. അതായത് ജൂലൈ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, പിന്നെ ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, അഞ്ച് മൂന്ന് എട്ട് ദിവസം എട്ട് ദിവസം ചന്ദ്രൻ ഉൾപ്പെടെ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം തുലാം രാശി. ഓക്കെ, ഈ തുലാം രാശിക്കാർക്ക് ജൂലൈ പതിനേഴ് തൊട്ട് ജൂലൈ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഈ എട്ട് ദിവസങ്ങൾ അടിപൊളി ദിവസങ്ങളായിരിക്കും. അതായത് ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ചിലരൊക്കെ പറയും, തിരുമേനി ഇങ്ങനെ ഇടിവെട്ട് സൗഭാഗ്യമൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊന്നും അനുഭവവേദ്യമാവുന്നില്ല. അപ്പം അത് സംഭവം ഇത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാശിഫലമാണ് ഒന്ന്. രണ്ടാമത് നിങ്ങളുടെ മഹാദശ, അന്തർദശ, അതുപോലെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഇതെല്ലാം അനുകൂലമായിട്ട് മുഴുവൻ വന്നെങ്കിലേ നിങ്ങൾക്ക് ഇത് അനുഭവവേദ്യമാവുള്ളൂ നൂറ് ശതമാനം, അല്ലെങ്കിൽ ഒരു അമ്പത് ശതമാനം എന്തായാലും ഉറപ്പാണ്.
ഓക്കെ, അതായത് അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നേ പറ്റൂ, അല്ലാതൊന്നും കാര്യം നടക്കത്തില്ല. ആ ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു, ഇടിവെട്ട് സൗഭാഗ്യമാണ് എന്ന് ജീസസ് സാംബശിവൻ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കിടന്ന് ഉറങ്ങാമെന്നും പറഞ്ഞ് കിടന്ന് ഉറങ്ങിയാലൊന്നും കാര്യം നടക്കത്തില്ല. ഈ ബ്രഹ്മമുഹൂർത്തത്തിലെ പുതപ്പ് മൂടി കിടന്ന് ഉറങ്ങിയിട്ട് ജ്യോതിഷനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതായത് ഇപ്പൊ എൻ്റെ കാര്യം, ഇന്നത്തെ കാര്യം ഞാൻ പറയാം. ഇന്ന് ഏകദേശം മൂന്ന് മുക്കാലായപ്പോൾ ഞാൻ എഴുന്നേറ്റു. എനിക്ക് ഈ പറഞ്ഞ ശീലമാണ്, അറൗണ്ട് നാല് മണിയാകുമ്പോൾ ഞാൻ എഴുന്നേറ്റിരിക്കും. ഏകദേശം നാലര തൊട്ട് അഞ്ചര വരെ ബ്രഹ്മമുഹൂർത്തമാണ്. ഓക്കെ, അത് ഓരോ ദിവസവും ഈ ദിനഫലം ഇടുന്നതിനകത്ത് കൃത്യം പറയുന്നുണ്ട് ബ്രഹ്മ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ കാര്യം. ഈ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം എന്താണ്? പ്രധാനമായിട്ടും ഭൂമിയിൽ, ഇപ്പം നമ്മൾ കേരളത്തിലാണല്ലോ, അപ്പോൾ കേരളത്തിലെ ഒരു അവസ്ഥ പറയാം. ആ സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന സമയമാണ്. അതായത് കുറച്ചുകൂടെ ആഴത്തിൽ പറയുകയാണെങ്കിൽ ദുരാത്മാക്കളെല്ലാം ഭൂമിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ്, ഇപ്പോൾ ഏറ്റവും ഉദാഹരണത്തിന് ഇപ്പോൾ ജൂലൈ നാല് അഞ്ച് ആറ് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് വെളുപ്പിന് നാല് മുപ്പത്താറ് എ എം മുതൽ അഞ്ച് ഇരുപത്തിനാല് എ എം വരെയാണ് നാല് അഞ്ച് ആറ് തീയതികളിൽ, ജൂലൈ നാല് അഞ്ച് ആറ് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. ഇതുപോലെ നമ്മൾ ദിനഫലങ്ങളിലെല്ലാം കൃത്യമായിട്ട് എല്ലാ ദിനഫലങ്ങളിലും പറയുന്നുണ്ട് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ കാര്യം, കൃത്യം ടൈമിങ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുക, ആദ്യത്തെ പരിപാടി അതായിരിക്കണം. ഇപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ അറൗണ്ട് നാല് മണിക്ക് എഴുന്നേറ്റു. ഞാൻ എല്ലാ ദിവസവും കയറ് കൃത്യം അഞ്ച് പതിമൂന്നിന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനകൾ ചെറിയ രീതിയിലുള്ള പ്രാർത്ഥനയുണ്ട്, വലിയ രീതിയിലുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞൊക്കെ ഞാനുമായിട്ട് വാട്സാപ്പിൽ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയവും ചോദിക്കാം. പറഞ്ഞൊക്കെ ഫോൺ വിളിക്കരുത്, ഇതുവരെ ചോദിക്കുക.
വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക. അത് ഞാൻ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞായിരിക്കും അത് എനിക്ക് നോക്കാൻ സമയം കിട്ടുന്നത്. എന്തായാലും ഒരാൾ വാട്സാപ്പിൽ ഒരു ചോദ്യം ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ പരമാവധി സാധാരണ രീതിയിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഞാനത് പ്രതികരിച്ചിരിക്കും. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ പറയാം, nine eight four seven two nine one three six three. ഈ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, ഞാനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കമ്മ്യൂണിക്കേഷൻ എന്തും ആവാം. ഓക്കെ. എന്നിട്ട് ഇന്ന് ആകെ അഞ്ച് പതിമൂന്നിന് പ്രാർത്ഥിച്ചു. ഏ എന്നിട്ട് ആറ് മണിക്ക് ഗണപതി അമ്പലത്തിൽ ഗണപതി ഹോമം തൊഴുതു. അതെല്ലാ ദിവസമുള്ള ഒരു ദിനചര്യയാണ്. എന്നിട്ട് ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ മറ്റ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലുൾപ്പെടെ എൻ്റെ ഭാഗ്യം കൊണ്ട് ഇവിടെ തൊട്ടടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ ഉടുപ്പി കൃഷ്ണൻ അമ്പലവുമായിട്ട് കണക്ഷനുള്ള ഒരു അമ്പലമാണ്. അവിടെ പൂജാരിയൊക്കെ കർണാടകത്തിൽ നിന്നുള്ള പൂജാരിയാണ്. അവിടെ പുറപ്പെടാ ശാന്തിയാണ്. അങ്ങനെയൊക്കെയാണ് വലിയ ശക്തിയുള്ളത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും പോയി തിരിച്ച് ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ ഞാൻ വീട്ടിൽ വരും. അതിനുശേഷമാണ് ഇതുപോലുള്ള ഇടിവെട്ട് പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഇടിവെട്ട് സൗഭാഗ്യം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളെല്ലാം കിടന്ന് ഉറങ്ങിയിട്ട്, ബ്രഹ്മമുഹൂർത്തത്തിൽ കിടന്ന് ഉറങ്ങിയിട്ട് എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം നിർബന്ധമായിട്ട് ചൊല്ലുക. പോട്ടെ, ശ്രീകൃഷ്ണ ശതനാമാവലിയെങ്കിലും ചൊല്ലുക. പൊതുവെ ഈ മഹാവിഷ്ണുവിൻ്റെ ശതനാമാവലി കിട്ടാൻ വലിയ പാടാണ്, പക്ഷെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ സമയമില്ലാത്തപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ശതനാമാവലി ഞാൻ ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ശ്യാമള ഈ അമ്പലം തുറന്നിരിക്കുന്ന സമയം മുഴുവൻ എന്തെങ്കിലും ഒരു മന്ത്രം നമ്മൾ ചൊല്ലിക്കൊണ്ടേ നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുള്ളൂ. ഓക്കെ. എന്നിട്ട് പിന്നെ അമ്പലം അടഞ്ഞിരിക്കുന്ന സമയത്ത് ശ്യാമളാദണ്ഡകം, ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള നിരവധി കാര്യങ്ങളുണ്ട്, ടിപ്പുകൾ. അപ്പോൾ എൻ്റെ കയ്യിൽ വാട്സാപ്പിൽ ഞാൻ സ്ഥിരമായിട്ട് അഞ്ച് വോയിസ് മെസ്സേജുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. അത് സ്റ്റാർ ഒക്കെ ചെയ്ത് ഇട്ടേക്കെയാണ്. അത് ഈ ഭാഗ ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വോയിസ് മെസ്സേജ് ഇടും. അതിനകത്തൊക്കെ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വോയിസ് ഈ അഞ്ച് വോയിസ് മെസ്സേജും കൂടെ ചേർന്ന് ഏതാണ്ട് ഒരു മണിക്കൂറിലധികമുണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്നത് ജീവിതചര്യ മാറ്റിയെടുക്കുക, ഓക്കെ, അതായത് ശാസ്ത്രീയമായി പ്രാർത്ഥിക്കുക, അതാണ് പ്രധാനം. അതായത് VELICHAM ചാനലിൽ പറഞ്ഞു ഇടിവെട്ട് സൗഭാഗ്യം. അങ്ങനെ ആകെ അവിടെ പോയി ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ലോട്ടറി എടുക്കാം. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അങ്ങനൊന്നുമല്ല. അത് ഇപ്പോൾ ഈ പറഞ്ഞ ആകെ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരികയാണ് ഈ എട്ട് ദിവസം. അതിൻ്റെ ആ ഗ്രഹനില ഒന്ന് ഏകദേശം പറയാം ഞാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കർമ്മങ്ങളനുസരിച്ച്, അതായത് കർമ്മത്തിൽ ശുദ്ധി ഉണ്ടാവണം. ഈശ്വരന് ഇഷ്ടപ്പെടാത്ത ഒന്നും ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. ദാനധർമാദികൾ ചെയ്യണം. ക്ഷേത്ര ദർശനം മുടങ്ങാതെ വേണം. മന്ത്രജപങ്ങൾ മുടങ്ങാതെ വേണം. അങ്ങനെ അതുപോലെ തന്നെ കൃത്യനിഷ്ഠ, കൃത്യനിഷ്ഠയോടെ ജീവിക്കുക. ഉണരുക, ഉറങ്ങുക, ഇതൊക്കെ കൃത്യസമയം. അതുപോലെ തന്നെ ആഹാരം കഴിക്കുന്ന കൃത്യസമയം, മരുന്നുകൾ കഴിക്കുന്ന കൃത്യസമയം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രാർത്ഥിക്കുന്നത് കൃത്യസമയം, നടക്കാൻ പോകുന്നത് കൃത്യസമയം, അങ്ങനെയൊക്കെ ഒരുപാട് ജീവിതചര്യയിൽ ശാസ്ത്രീയമായ രീതിയിൽ അങ്ങോട്ട് മാറ്റിയെടുത്തെങ്കിലേ ഇതെല്ലാം തന്നെ അനുഭവത്തിൽ വരത്തുള്ളൂ. ഓക്കെ, പിന്നെ ചിലരൊക്കെ വിചാരിക്കുന്നത് ലോട്ടറി ഒരു കോടി വെച്ച് ഈ എട്ട് ദിവസവും കിട്ടുമെന്നാണ്. ഓക്കെ, അങ്ങനൊന്നും കിട്ടത്തൊന്നുമില്ല. അതല്ല, മറിച്ച് ഒരു കോടി രൂപയെക്കാട്ടിലും മൂല്യമുള്ള കാര്യമാണ് നിങ്ങളുടെ ആരോഗ്യം. ഒരു ക്യാൻസർ വന്നാൽ എത്ര ലക്ഷം രൂപ ചെലവാകും. ഓക്കെ, അപ്പൊ അതൊന്നും വരാത്തത് തന്നെ ഇപ്പോ ഒരു ക്യാൻസർ വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ലാഭമാണ്. അത് കിട്ടിയില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ സൗഭാഗ്യങ്ങൾ മറ്റ് പലതും വരും. അത് ചെറുതും വലുതുമായിട്ടുള്ള സൗഭാഗ്യങ്ങളൊക്കെ വരും. പിന്നെ നിങ്ങളുടെ മഹാദശയും അന്തർദശയും പിന്നെ ജനന സമയത്തുള്ള ഗ്രഹനിലയുടെ ഗ്രഹസ്ഥിതി എല്ലാം തന്നെ നിങ്ങളെ അനുകൂലമായിട്ട് വരുന്നെങ്കിൽ മാത്രമേ ഇതെല്ലാം നൂറ് ശതമാനം അനുഭവവേദ്യമാവുള്ളൂ. എങ്കിലും ഒരു അമ്പത് ശതമാനം ഉറപ്പാണ് ഈ രാശിഫലം അതുപോലൊക്കെ സംഭവിക്കുമെന്നുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ഗ്രഹനിലയൊന്ന് നമുക്ക് ഓടിച്ചൊന്ന് നോക്കാം. അതായത് അഞ്ചാം ഭാവത്തിൽ സർപ്പം പൂർവ്വ പുണ്യസ്ഥാനത്താണ്. അപ്പോൾ അത് കൊണ്ട് തന്നെ പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് കേതു.
ഈ പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് കേതു ഉണ്ടായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ രാഹുവിന് ശക്തി കൂടും. അത് മാത്രമല്ല, കുംഭൻ രാശിയിൽ ശനിയുടെ സ്വക്ഷേത്രത്തിലാണ് സർപ്പം നിൽക്കുന്നത്. അപ്പോൾ അത് നേട്ടങ്ങളുടെ ഘോഷയാത്ര കൊണ്ടുവരും, പൂർവികരുടെ അനുഗ്രഹം, പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം. പിന്നെ ആറാം ഭാവത്തിൽ ശനി അനുകൂലമാണ്, അതിശക്തമായിട്ട് ഉള്ള രീതിയിലാണ് ശനി നിൽക്കുന്നത്. അത് ഒരു ഏകദേശം രണ്ട് രണ്ടേകാൽ വർഷം കൂടിയുണ്ട്. പിന്നെ ഇപ്പോ ശുക്രൻ അഷ്ടമത്തിൽ അനുകൂലമാണ്. അതും മാളവ്യ യോഗത്തോടുകൂടി ശുക്രന്റെ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിൽ നിൽക്കുന്നു, അനുകൂലം. വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, അനുകൂലം. സൂര്യനും ബുധനും കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്തിൽ നിൽക്കുന്നു, അനുകൂലം. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയുണ്ട്. പിന്നെ ഈ പറഞ്ഞ തീയതികളിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഈ തീയതികളിൽ ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലം. അപ്പോൾ എന്തൊക്കെ നേട്ടങ്ങൾ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും കിട്ടും. അന്നത്തെ വീഡിയോയില് അന്ന് ശരിക്കും ഒരു അയ്യായിരം പേരെങ്ങാണ്ടേ അത് കണ്ടുള്ളൂ. അപ്പൊ അയ്യായിരം പേരൊന്നുമല്ല, ശരിക്കും എൻ്റെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സിൽ ഏകദേശം പകുതിയിലധികം തുലാം രാശിക്കാരാണ്. ഏ അപ്പോൾ ഒരു ഇരുപത്തയ്യായിരം വ്യൂസെങ്കിലും വരേണ്ടതാണ്, ഓക്കെ, ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രത്യേകം തുലാം അന്നത്തെ അന്നത്തെ ടൈറ്റിലിൽ ഞാൻ തുലാം രാശിക്കാരെ മെൻഷൻ ചെയ്തില്ല. അതുകൊണ്ടാണ് അവിടെ നമുക്ക് വീഴ്ച പറ്റിയത്. അപ്പോൾ സംഭവം ഇതാണ്, നിങ്ങൾക്ക് നേട്ടങ്ങളാണ്, എന്തും നേടാം. അന്നത്തെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, സൂര്യൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ഉദിക്കും, ചന്ദ്രൻ നിങ്ങൾക്ക് മാത്രമായി നിലാവ് പൊഴിക്കും, നക്ഷത്രങ്ങൾ നിങ്ങളെ നോക്കി മാത്രം കണ്ണുകൾ ചിമ്മും, പക്ഷിക്കൂട്ടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം പാട്ടുപാടും, ഗാനമാലപിക്കും, പുഴകൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം പാദസരങ്ങൾ കിലുക്കും, കാറ്റ്, ഇളം കാറ്റ്, മന്ദമാരുതൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങളെ മാത്രം പുണരാൻ വേണ്ടി സൗഗന്ധികങ്ങൾ വാരിപ്പൂശി സുഗന്ധങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇളം തെന്നൽ നിങ്ങളെ വാരിപ്പുണരും.
ഇത് കവിതയൊന്നുമല്ല, വെളിച്ചം ചാനലിൻ്റെ ജ്യോതിഷ പ്രവചനങ്ങളിലാണ് പ്രവചനങ്ങളാണ്. എന്തും നേടാം നിങ്ങൾക്ക്. നിങ്ങളുടെ വഴിത്താരയിൽ തടസ്സമായി നിൽക്കുന്നത് ഹിമാലയ പർവ്വതമാണെങ്കിൽ പോലും ആ ഹിമാലയ പർവ്വതം നിങ്ങൾക്ക് വേണ്ടി വഴിമാറിത്തരും. അത്രയ്ക്ക് ഉന്നതമായ ഒരു സമയമാണ്. ഘനഗംഭീരമായ സൗഭാഗ്യങ്ങളുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള സമയമാണ്. പക്ഷെ നമ്മൾ ഇത് വെളിച്ചം ചാനൽ പറഞ്ഞതെന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങിയാലൊന്നും പറ്റത്തില്ല. നിങ്ങൾ എത്ര പേര് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്? വെളുപ്പിന് നാല് മണിക്കൊന്നും എഴുന്നേക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു നാലേ മുക്കാലിന് എഴുന്നേക്കുക. നാലേ മുക്കാലിന് എഴുന്നേറ്റ് പെട്ടെന്ന് ഒന്ന് കുളിച്ച് തയ്യാറായി ഒരു അഞ്ച് പതിമൂന്നിന് ഒന്ന് പ്രാർത്ഥിക്കുക. അത് വലിയ കൂടിയ പ്രാർത്ഥനയൊന്നും വേണ്ട. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒമ്പത് മൂലമന്ത്രങ്ങൾ ഒമ്പത് തവണ ചൊല്ലും. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മതി, എറൗണ്ട് മൂന്ന് മിനിറ്റ്. വളരെ ഫാസ്റ്റായിട്ട് ചൊല്ലുകയാണെങ്കിൽ രണ്ട് മിനിറ്റ്. പിന്നെ ചില ദിവസം അത് മൂന്നര നാല് മിനിറ്റ് വരെ എടുക്കും. അതൊക്കെ ഞാൻ എൻ്റെ വാട്സാപ്പിൽ വളരെ വിശദമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താം. അത് ഞാനുമായിട്ടൊന്ന് സൗ വാട്സാപ്പ് സൗഹൃദം വേണം, എങ്കിലേ അതൊക്കെ നമുക്ക് പറയാൻ ഒക്കുള്ളൂ. എന്തായാലും എന്തും നേടാവുന്ന സമയമാണ്. എല്ലാ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നേരത്തെ കൂട്ടി തയ്യാറാക്കി പ്ലാൻ ചെയ്ത് നീങ്ങുക. എല്ലാ രംഗങ്ങളിലും നിങ്ങൾ ബന്ധപ്പെടുന്ന എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്രതം എടുക്കാൻ പറ്റുമെങ്കിൽ, ഏത് ഞാനിപ്പോൾ ഈ കർക്കിടക മാസം മുഴുക്കെ വ്രതമാണ്. ഏ ഈ ദിവസങ്ങളിൽ, അതായത് ജൂലൈ പതിനേഴ് തൊട്ട് ജൂലൈ ഇരുപത്തെട്ട് വരെ ആ ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് ദിവസം വരുന്നുള്ളൂ. ഈ ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ വ്രതമെടുക്കുക. അപ്പം ഈ വ്രതം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി മീൻ മാത്രം കൂട്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ തരത്തിലും ഒരു സന്യാസിയെ പോലെ ജീവിക്കുക. ഈ പറഞ്ഞ കർമ്മങ്ങളെല്ലാം ചെയ്തിരിക്കണം. ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കണം. ഈശ്വരനായിട്ട് ചേർന്നില്ലെങ്കിൽ നമ്മളെല്ലാം വട്ടപൂജ്യമാണ്. ഓക്കെ, നമ്മളെല്ലാം വെറും വട്ടപൂജ്യങ്ങളാണ്. പറഞ്ഞ പ്രപഞ്ചത്തിന്റെ വലിപ്പം അനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ സൗരയൂഥം പോലും ചെറുതാണ്.
ഓക്കെ, ആ നിസ്സാരമായ സൗരയൂഥത്തിലെ നിസ്സാരമായ ഒരു ഭൂമിയിൽ ഒരു തൃണം പോലുമല്ല നമ്മൾ. അപ്പോൾ നമ്മളെല്ലാം വട്ടപൂജ്യങ്ങളാണ്, നമ്മളൊന്നും ഒന്നും അല്ല. അതേസമയം പ്രപഞ്ചശക്തി ഈശ്വരൻ, ഈശ്വരന്റെ മൂല്യം എത്രയാണ്? ഒരു ലക്ഷം കോടിയിലധികമാണ്. ആ ഒരു ലക്ഷം കോടിയുടെ കൂടെ നമ്മുടെ വട്ടപൂജ്യം കൂടെ ചേരുമ്പോൾ പത്ത് ലക്ഷം കോടി രൂപയായി. ഓക്കെ, അതാണ് ഇപ്പോൾ ശിവന്റെ ശിവഭഗവാന്റെ കഴുത്തില് സർപ്പം ഇരിക്കുന്നു. ഓക്കെ, അപ്പൊ ആ സർപ്പം ആരായി? ഓക്കെ, ആ സർപ്പത്തിനെ ഉൾപ്പെടെയാണ് നമ്മൾ തൊഴുന്നത്. ഓക്കെ, അതുപോലെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ നമ്മളുടെ മൂല്യം വർദ്ധിക്കും. ഘനഗംഭീരമായ രീതിയിൽ നമുക്ക് നിമിഷങ്ങൾ കിട്ടും. അപ്പോൾ ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കുക, എന്തും നേടാവുന്ന സമയമാണ്. വീട്, വാഹനം, വിവാഹം. ഓക്കെ, വിവാഹം. അതുപോലെ തന്നെ എനിക്ക് ഈ വയസ്സുകാലത്ത് വിവാഹമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കളുടെ കാര്യമാണ് പറഞ്ഞത്. വിവാഹം, പിന്നെ പ്രണയം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ ഊഷ്മളത, വ്യക്തി ജീവിതത്തിലെ സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പറ്റും. വലിയ ആൾക്കാരുമായിട്ട് നമുക്ക് പരിച പരിചയപ്പെടാനും സൗഹൃദം സ്ഥാപിക്കാനും, അങ്ങനെ എന്തും തൊഴിൽ ലഭിക്കാം, തൊഴിലിൽ ഉയർച്ചയുണ്ടാവാം. പിന്നെ സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ. ഇവിടെ ദാ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. വല്ല വസ്തു കച്ചവടം വല്ലതും വല്ലതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യാനുള്ള ഐഡിയ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചെയ്യാം, നടക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇടിവെട്ട് സൗഭാഗ്യം വേണ്ടവര് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ഉണർന്ന് പ്രാർത്ഥിക്കണം, കൃത്യനിഷ്ഠ പാലിക്കണം, എങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അല്ലാതെ വീട്ടിൽ കിടന്ന് പുതപ്പ് മൂടി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ എന്തും നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന സമയമാണ്. ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമാണ് ഈ എട്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിന് അന്നത്തേക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ ഇതെല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.